പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷന് തുടക്കമായി. നിരവധി വിശ്വാസികളാണിതിൽ പങ്കെടുത്തത്.
പെരുമ്പാവൂർ ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയപുരം രൂപത അധ്യക്ഷൻ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ പിതാവ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ സ്വാഗതം പറഞ്ഞു.
പ്രശസ്ത ബൈബിൾ പണ്ഡിതനും ധ്യാനഗുരുവുമായ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കലച്ചൻ ആണ് ഈ ധ്യാനത്തിന് നേതൃത്വം നൽകുക. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് വ്യാഴാഴ്ച നാളെ ഈ ഫൊറോനയുടെ വികാരി ഫൊറോന വികാരിയായിരിക്കുന്ന വിൻസെന്റ് പാറമേലച്ചനും, വെള്ളിയാഴ്ച വല്ലം ഫൊറോനയുടെ വികാരിയായിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട പോൾ മാടശ്ശേരി അച്ഛനും, സമാപന ദിനമായ ശനിയാഴ്ച റവറന്റ് ഡോക്ടർ രാജു മൈക്കിൾ അച്ഛനുമാണ് പരിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുക. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഗാനശുശ്രൂഷയും വചന ശുശ്രൂഷയും നടക്കുന്നു. ഈ ദേശത്തിലെ എല്ലാ ദൈവമക്കളെയും നാനാജാതി മനുഷ്യരെയും ഈ ദേവാലയത്തിലേക്ക് ഒത്തിരി സ്നേഹത്തോടു കൂടെ ക്ഷണിക്കുകയാണ്. ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കുവാനും കർത്താവിന്റെ വചനത്തെ ധ്യാനിക്കുവാനും കർത്താവിനോട് കൂടെ ആയിരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പ് കാലത്ത് നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം, നമ്മെ തന്നെ നവീകരിക്കാം. അതിന് ഈ വചന വിചിന്തനം, ഈ ആത്മാഭിഷേക കൺവെൻഷൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഒരിക്കൽ കൂടെ ഈ ദേശത്തിലെ എല്ലാ മനുഷ്യരെയും നാനാജാതി മനുഷ്യരെയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, ഈ ദേവാലയത്തിലേക്ക് നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു.
അഭിവന്ദ്യ പിതാവ് സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ ദിവ്യബലി അർപ്പിച്ചു. മോൺസിനോർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കൽ വചന പ്രഘോഷണവും ദിവ്യ ആരാധനയ്ക്കും നേതൃത്വം നൽകി. ഫാദർ വിൻസെന്റ് പാറമേൽ, പ്രിൻസ് ജോസഫ് മരിയാലാൽ, പീറ്റർ ഇഞ്ചപ്പാറ എന്നിവർ അഭിവന്ദ്യ പിതാവിനോടൊപ്പം ദിവ്യബലി അർപ്പിച്ചു. നിരവധി വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. News desk, Perumbavoor.